അടുത്ത ഒരു മാസക്കാലം, ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് കേട്ടോണ്ടിരിക്കുന്ന വാക്കുകളാണ് കൂറുമാറ്റം, കാലുമാറ്റം, ചേരിമാറ്റം, അന്തർധാര, അവിടെ നിന്നുകൊണ്ട് ഇവിടത്തേക്കോട്ട്, മനസ്സിവിടെ, ശരീരം അവിടെ, ഉടലങ്ങ്, ഉച്ചിങ്ങ്, ഇങ്ങനെ വേണ്ട ബഹളമാണ്. കേരളത്തിൽ തദ്ദേശ ബന്ധപ്പെടുത്തിയിട്ടുള്ള രസകരമായ ഒരുപാട് കൗണ്ടറുകളും ഒരുപാട് കരക്കമ്പികളും വന്നിട്ടുണ്ട്. ബിന്ദു കൃഷ്ണ വളരെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ കൊല്ലം ജില്ലാ നേതാവ്, ബി ജെ പിക്ക് അന്തർധാര, അടിയിക്കൂടെയുള്ള പരിപാടിയാണ്. ബി ജെ പിയുമായിട്ട് അന്തർധാര, ബിന്ദു കൃഷ്ണയ്ക്കെതിരെ പോസ്റ്ററുകളുടെ പ്രളയം കൊല്ലത്ത്. അപ്പോഴാണ് പാലക്കാട് നമ്മുടെ പ്രശാന്ത് ശിവനും ബി ജെ പിയുടെ പിന്നെ ജിമ്മ് അല്ലെങ്കിൽ കരാട്ടെ നല്ല ഒരു പ്രശാന്ത് ശിവനുണ്ട്, ഇപ്പോഴത്തെ പുതിയ ജില്ലാ അവിടുത്തെ സിറ്റി ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹവും ആർഷോ ഇതും തമ്മിലുള്ള കായിക സംഘർഷം മനോരമ ചാനലിൽ ഇന്നലെ ഉണ്ടായിരുന്നു. അയ്യപ്പദാസിനും തലയ്ക്കടി കിട്ടി പിറകിൽ വെച്ച്. അയ്യപ്പദാസ് പറഞ്ഞു, എന്നെയും ആരോ അടിച്ചു, ആരാന്നറിയാമായി എനിക്കും കിട്ടി ഒരെണ്ണമെന്ന് പറഞ്ഞ് അയ്യപ്പദാസ് കരഞ്ഞുകൊണ്ട് നടക്കുന്നു. അങ്ങനെ നല്ല തല്ല് ഇന്നലെ കിട്ടി. വളരെ മനോഹരമായിട്ടുള്ളൊരു പരിപാടി ഇന്നലെ, കലാപരിപാടി ഇന്നലെ പാലക്കാട് നടന്നു. തിരുവനന്തപുരത്ത് സി പി എമ്മിന് വിമതന്മാരുടെ പ്രളയമാണ്. കടകംപള്ളി സുരേന്ദ്രനെതിരെയൊക്കെ വളരെ ശക്തമായ രീതിയിൽ വനിതാ നേതാക്കളടക്കം രംഗത്ത് വന്നു. വാഴോട്ട് കോണം എന്ന് പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ വാഴോട്ട് കോണത്ത് പഴയ സി പി എം നേതാവ് സി പി എമ്മിന്റെ വിമതനായി മത്സരിക്കുന്നു, കഴക്കൂട്ടത്ത് മത്സരിക്കുന്നു, ചെമ്പഴന്തിയിൽ മത്സരിക്കുന്നു, അങ്ങനെ മത്സരം. അതുപോലെ തന്നെ നെല്ലാട് പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ല നെല്ലാട് പഞ്ചായത്ത് എടുത്താൽ ബി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് ജയിച്ച് മെമ്പറൊക്കെ ആയിരുന്ന വ്യക്തി ബി ജെ പിയിലേക്ക് പോകുന്നു. കുറച്ചുപേര് സി പി ഐയിലേക്ക് പോകുന്നു, കുറച്ചുപേര് സി പി എമ്മിലേക്ക് പോകുന്നു. ഇങ്ങനെ വളരെ വ്യാപകമായ രീതിയിലാണ് അന്തർധാരകളും ബഹളങ്ങളും. ഇതിനിടയ്ക്കാണ് തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥിക്ക്, വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി, വനിതാ സ്ഥാനാർത്ഥി, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് മറ്റുമാണ്, വൈസ് പ്രസിഡന്റ്. അവരുടെ വീട് ആ മണ്ഡലത്തിലല്ല അല്ലെങ്കിൽ വാർഡിലല്ല എന്ന് കൗൺസിൽ വാർഡിലല്ല എന്ന് പറഞ്ഞ ഒരു പരാതി നാളെ അറിയാൻ പറ്റുമോ, അവർക്ക് നിൽക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ള കാര്യം നാളെ അറിയാൻ പറ്റുകയുള്ളൂ. അതിന്റെ കഥകളുണ്ട്. പിന്നെ ഗായത്രി ബാബു എങ്ങനെ ഒരു ശങ്കരൻകുട്ടി നായരുടെ മകൾ എങ്ങനെ ഗായത്രി ബാബു എങ്ങനെ ഗായത്രി ശങ്കരൻകുട്ടി നായരല്ലേ ആകേണ്ടെന്നുള്ള കഥയാണ് വഞ്ചിയൂരുള്ളത്. കാരണം ഗായത്രി ബാബു നേരത്തെ അവിടെ കൗൺസിലറായിരുന്നു. ഈ ബാബു എന്ന് പറയുന്ന അച്ഛൻ്റെ ഇരട്ടപ്പേരാണ്. അച്ഛൻ്റെ യഥാർത്ഥ പേര് ശങ്കരൻകുട്ടി നായർ എന്നാണ്. പക്ഷെ അച്ഛൻ ഇപ്പം മത്സരിക്കുകയാണ് സി പി എമ്മിന്റെ ബാനറിൽ. പിന്നെ വളരെ വലിയ പോസ്റ്റിലേക്ക് ചിലപ്പോൾ കൗൺസിലർ ആയി കഴിഞ്ഞാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ ഇനി മേയറോ എന്തൊക്കെ ആകാൻ സാധ്യതയുള്ളതാണ് വഞ്ചിയൂർ ബാബു. ബാബു എന്ന് പറയുന്ന പക്ഷേ ഇരട്ടപ്പേരാണ്, വീട്ടിൽ വിളിക്കുന്ന നിക് നെയിമാണ്. യഥാർത്ഥ പേര് ശങ്കരൻകുട്ടി നായർ എന്നാണ്. അപ്പോൾ അത് നല്ല രസകരമായ കൗണ്ട് കൗണ്ടറുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി കേരളത്തിൽ പിന്നെ അങ്ങോളം പിന്നെ നാൽപ്പത് വർഷമായി എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ശിവരാജൻ അവർകൾ പാലക്കാട് കരച്ചിൽ വിളി, പിന്നെ എന്നാലും പാർട്ടി പറഞ്ഞാൽ ഞാൻ അതുപോലെ കേൾക്കോളാം എന്നൊക്കെ പറയും. നാൽപ്പത് വർഷമായി എന്നിട്ടും പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്, മാറിയിരിക്കുന്നില്ല, സ്വയം മാറിയിരിക്കുന്നില്ല.
അധികാരമോഹത്തിന്റെ അപ്പോസ്തലന്മാരാണ് കേരളത്തിൽ കാണുന്നത്. എന്തായാലും പ്രാദേശിക തിരഞ്ഞെടുപ്പാണല്ലോ, ഒരു ലക്ഷം ആളുകളുണ്ടല്ലോ. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് സ്വതന്ത്രന്മാരുണ്ട്. വളരെ മനോഹരമായ രസകരമായ തെരഞ്ഞെടുപ്പാണ് തദ്ദേശ രംഗത്ത് നട. പിന്നെ ലീഗിൽ പി എം എ സലാമിന്റെ വാർഡിൽ തന്നെ M L A P L P M A സലാമിന്റെ വാർഡിൽ തന്നെ വനിതാ ലീഗിന്റെ ഭീഷണി, അവർ വിമതയായി നിൽക്കുന്നു. വ്യാപകമായ രീതിയിൽ പണ്ടെങ്ങും കണ്ടു ശീലിച്ചിട്ടില്ലാത്ത രീതിയിലാണ് മുസ്ലിം ലീഗിൽ വിമത ശല്യം. അങ്ങനെ വിമതന്മാരുടെ ശല്യം, പിന്നെ കൂറുമാറ്റം, കാലുമാറ്റം, അന്തർധാര, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടെ നിന്നുകൊണ്ട് ഇവിടെ പണി, പാരപ്പണി, അങ്ങനെ അങ്ങനെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ താല്പര്യമുള്ള എം എൽ എമാർ ഇപ്പൊ തന്നെ പഞ്ചായത്ത് കൗൺസിലർ, കോർപ്പറേഷൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മറ്റ് പാർട്ടികളും മറ്റ് അന്തർധാരയുണ്ട്. ഇപ്പൊ നിങ്ങളെ പാർട്ടിയിൽ രണ്ടുപേരെ ജയിപ്പിച്ച് തരാം, അല്ലെങ്കിൽ രണ്ട് ഞങ്ങളെ പാർട്ടിയിൽ നിന്ന് രണ്ട് കഴിവില്ലാത്ത ജയിക്കാൻ സാധ്യതയില്ലാത്ത രണ്ടുപേരെ നിർത്തി തരാം, പക്ഷെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് എനിക്ക് വോട്ട് തരണം കേട്ടോ എന്നൊക്കെയുള്ള ഒരുപാട് അന്തർധാരകളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നു. എന്തായാലും വളരെ മനോഹരമായ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനിടയിൽ ഒരു വാർത്തയുണ്ട്, നാളെ ഈ സമയമാകുമ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ വിശേഷം വരും, ആരാണ് മുഖ്യമന്ത്രി എന്ന് അറിയുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് നാളെ കാണാം.